നമ്മൾ നേരത്തെ ഏകാദശി വ്രതം എങ്ങനെയാണ് നോൽക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ പലർക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ ലഘുവായിട്ട് ഭക്ഷണം കഴിക്കേണ്ടവർ, അതായത് പൂർണ്ണമായി ഉപവാസം എടുക്കാത്തവർ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, ഏതാണ് കഴിക്കാൻ പാടില്ലാത്തതെന്നുള്ളത് അത് കൂടെ ഒന്ന് പറയാം കേട്ടോ. പാലും പഴവുമാണ് ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുന്നവർക്ക് കഴിച്ചോളൂ എന്ന് പറയാറുള്ളത്. അതിനെ നമ്മൾ പൊതുവായിട്ട് പറയുമ്പോഴേ ഈ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കാത്തത് എന്തും കഴിക്കാം, മുളയ്ക്കുന്നതൊന്നും കഴിക്കരുത്. ഇപ്പം അരിയാണെങ്കിലും, അതായത് നെല്ല്, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, കിഴങ്ങുകൾ, പിന്നെ പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, ഇപ്പോൾ ഓറഞ്ച്, ആപ്പിൾ, ഇതെല്ലാം വിത്തുകളാണ്. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കൂലേ? അപ്പോൾ അതൊന്നും കഴിക്കരുതെന്നാണ് പൊതുവായിട്ട് പറയാറുള്ളത് കേട്ടോ. അതാണ് വാഴപ്പഴം കഴിച്ചോളൂ എന്ന് പറയുന്നത്. കാരണം വാഴപ്പഴം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് മുളയ്ക്കില്ലല്ലോ. പാലും അങ്ങനെ തന്നെയാണ്. അതാണ് പാലും പഴവും കഴിച്ചോളൂ ലഘുഭക്ഷണങ്ങളായിട്ട് എന്ന് പറയാറുള്ളത് കേട്ടോ. പിന്നെ ഗോതമ്പിൻ്റെ ഭക്ഷണം കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കേരളീയർ കൂടുതലും അരി ഭക്ഷണമാണല്ലോ കഴിക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് എന്താണോ അത് ഒഴിവാക്കുക. ഭക്ഷണം കുറച്ചുകൊണ്ട് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഉപവാസമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഏകാഗ്രത കിട്ടും, അതിലൂടെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഭക്ഷണം കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഏകാദശി വ്രതം എടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ കാപ്പിയും ചായയൊക്കെ കുടിക്കാനായിട്ട് പാടുണ്ടോ എന്നുള്ളത്. ഇല്ല എന്ന് വേണം പറയാനായിട്ട്. എന്നിരുന്നാലും ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വേണം നമ്മൾ വ്രതം എടുക്കാനായിട്ട്. രാവിലെ ഒരു കപ്പ് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദനിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുടിക്കാം. അതാണ് പറഞ്ഞു വരുന്നത്. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി ആദ്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വ്രതമെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ പീരീഡ്സ് സമയത്ത് വ്രതമെടുക്കാനായിട്ട് പാടുണ്ടോ എന്നുള്ളതും കൂടെ ഒരു ചോദ്യമാണ്. തീർച്ചയായിട്ടും വ്രതമെടുക്കാം. നമുക്ക് ക്ഷേത്ര ദർശനത്തിന് പോകാനായിട്ട് സാധിക്കില്ല, അതേപോലെ തീർത്ഥം സേവിക്കാനായിട്ട് സാധിക്കില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ നാരായണനാമം ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അങ്ങനെ വ്രതം നോറ്റു തുടങ്ങാം. പാരണയും അതേപോലെ തന്നെ വിടാം. നമുക്ക് അമ്പലങ്ങളിൽ പോയില്ലെങ്കിലും നാരായണനാമം ചൊല്ലാലോ, അതിനെ ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കണ്ടല്ലോ. അങ്ങനെ നാരായണനാമം ചൊല്ലിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സമയത്തും ഏകാദശി വ്രതം നോൽക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഏറ്റവും പ്രാധാന്യം ഈ വ്രതം നോൽക്കുക എന്നതിലുപരി അതിൻ്റെ സമർപ്പണത്തിനാണ്. നമ്മൾ ഭഗവാന്റെ അടുത്ത് പറയുക, ഭഗവാനെ എൻ്റെ ശാരീരിക കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ബുദ്ധിമുട്ടുകൾ ഇന്നതൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന രീതിയിലാണ് എനിക്ക് വ്രതം എടുക്കാനായിട്ട് സാധിക്കുള്ളൂ, എന്നിരുന്നാലും എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഉത്തമമായി തന്നെ ഞാൻ ഈ വ്രതം നോറ്റിട്ടുണ്ട്, അത് ഭഗവാനെ അങ്ങ് സ്വീകരിക്കണം, അങ്ങ് ഈ വ്രതം കൊണ്ട് സന്തോഷിക്കൂ എന്ന് ഭഗവാന്റെ അടുത്ത് നമ്മൾ പറയുകയാണ് വേണ്ടത്. നമ്മൾ നാമം ചൊല്ലുകയാണ് വേണ്ടത്. ക്ഷേത്രങ്ങളിലൊക്കെ കഴിയുന്നവർ പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ അവിടെ പോയിരുന്നിട്ട് നമ്മൾ സംസാരിച്ചിരിക്കുകയല്ല, നമ്മൾ വീടുകളിൽ തന്നെ നാമം ചൊല്ലിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഭഗവാന്റെ കൂടെയാണ്. അങ്ങനെ ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ഏകാദശി വ്രതം എടുക്കുക. എല്ലാവർക്കും ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി നോൽക്കാനായിട്ട് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.